വിശുദ്ധ യോഹന്നാന്റെ ഏവൻഗേലിയോൻ 2-ാം അധ്യായം 35 മുതൽ 39 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. അടുത്ത ദിവസം യോഹന്നാൻ രണ്ട് ശിഷ്യന്മാരോടുകൂടി നിൽക്കുമ്പോൾ യേശു കടന്നു പോകുന്നത് കണ്ടു. അദ്ദേഹം അവരോട്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിൻ്റെ പിന്നാലെ പോയി. യേശു തിരിഞ്ഞ് അവർ തൻ്റെ പിന്നാലെ വരുന്നത് കണ്ട് അവരോട്, നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത് എന്ന് ചോദിച്ചു. അവർ തന്നോട്, ഗുരു, അങ്ങ് എവിടെയാണ് താമസിക്കുന്നത് എന്ന് ചോദിച്ചു. താൻ അവരോട്, നിങ്ങൾ വന്ന് കണ്ടുകൊള്ളുക എന്ന് പറഞ്ഞു. അവർ ചെന്ന് താൻ താമസിക്കുന്ന സ്ഥലം കണ്ട് അവിടെ തന്നോടുകൂടെ അന്നേ ദിവസം താമസിച്ചു. എന്തെന്നാൽ അപ്പോൾ 10-ാം മണി സമയമായിരുന്നു. കർത്താവേ, നിന്റെ കൽപ്പനകളെ ലംഘിക്കുന്നതിനാൽ ഞങ്ങൾ ശാപങ്ങൾക്ക് പാത്രവാന്മാരായി തീരരുതേ. ആമേൻ.